എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ട് കോഡ്സെറ്റ് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയല്ലേ? കോഡ്സെറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സാരീസ് ആണ് വരുന്നത്. അതായത് കോഡ്സെറ്റിന്റെ മോഡലിൽ നമുക്ക് തയ്ക്കാൻ പറ്റുന്ന നമ്മുടെ സാരീസ് ആണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് കോഡ്സെറ്റ് തയ്ക്കാം, മീൻസ് കോഡ്സെറ്റ് എന്നല്ല, രണ്ട് ടോപ്പ് തയ്ക്കത്തക്ക രീതിയിൽ കോഡ്സെറ്റ് എന്ന് നമുക്ക് പറയാം. കാരണം ബോട്ടം നമ്മൾ ഇങ്ങനെ ടോപ്പ് തയ്ക്കണമെങ്കിൽ ടോപ്പ് തയ്ക്കാം, ഏത് രീതിയിലും. ഇപ്പൊ ഫ്ലോറൽ പ്രിന്റിന്റെ ഒരു കാലല്ലേ, അപ്പൊ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇത്. പക്ഷെ ഈ ഒരു ഫോർമാറ്റിലേക്ക് ഇത് തയ്ക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്കിന്ന് ഒരുപാട് കളക്ഷൻസ് പുറകെ വരുന്നുണ്ട്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ പുറകെ വരുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ ഈ ഒരു ഐറ്റം നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നുപോലെ കേട്ടോ. കാരണം എന്നാൽ മാത്രമേ നമുക്ക് നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം ഇന്നത്തെ കളക്ഷൻ കാണുമല്ലേ, അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു ഈ ഒരു സാരീസ് ആദ്യം വന്നപ്പം നമ്മള് സാരി ആയിട്ട് തന്നെയായിരുന്നു കൊടുത്തത്. പക്ഷെ ഇപ്പം എനിക്കതൊരു ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ഐഡിയ തോന്നി, ഇതൊരു ആ കോർസെറ്റ് ഫോമിലേക്ക് ഒന്ന് തയ്ച്ചാലോ എന്ന് തോന്നി. അങ്ങനെ ഞാൻ തയ്ച്ചെടുത്ത ഒരു ടോപ്പാണിത്. അപ്പം ഇട്ട് കഴിഞ്ഞപ്പോ നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും നല്ല ഭംഗി ഇഷ്ടപ്പെട്ടു നന്നായിട്ട്. അപ്പൊ കൊളർനെക്കൊക്കെ വെച്ചിട്ട് ഈ ഒരു പാറ്റേണിൽ നമുക്ക് ഇത് തയ്ച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പാറ്റേണിൽ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് സാരി വരുന്നത് നമ്മുടെ നോർമൽ ലെങ്തിൽ, അതായത് എത്ര വരുന്നത്, നമ്മുടെ ഫൈവ് പോയിന്റ് ഫൈവ് ആണ് സാരി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടു പേർക്ക് സുഖമായിട്ട് ഇതുകൊണ്ട് തയ്ക്കാം കേട്ടോ. നമുക്ക് രണ്ടു പേർക്ക് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഇതിനകത്തുണ്ട്. ഇത് ഞാൻ ഈ തയ്ച്ചേക്കുന്ന ഈ ഒരു മോഡലാണ് കേട്ടോ. കാരണം ഇപ്പൊ നമുക്ക് എന്താ പറയാ, അടിയിൽ ബോട്ട് ബോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇറക്കമുള്ള ബോട്ട് ഇടണമെങ്കിൽ ഇറക്കമുള്ള ബോട്ട് ഇടാം, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബോട്ടും സൈലും ഇട്ടാൽ മതി. അപ്പൊ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. തബാക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് കോളർ വെച്ചിട്ട് തയ്ച്ചതാണ്, കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലിപ്പോ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേർക്കും സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. ഇതാണ് കേട്ടോ സാരിയുടെ പാറ്റേൺ. നമ്മള് പ്ലെയിൻ ബ്ലാക്കില് പ്രിന്റഡ് ഫ്ലവേഴ്സ് ആണ്, അതും ത്രീ ഡി ഫ്ലവേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് അല്ലേ, ഇതൊന്ന് നോക്കി, നല്ല രസമുള്ള ഫ്ലവേഴ്സ് ആണ്, ത്രീ ഡി ഫ്ലവേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ലുക്ക് വേറെയാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് കളറ് ബ്ലാക്കിൽ ഒരു ബ്ലൂ ഷെയ്ഡ്, നമ്മൾ ഈ തയ്ച്ചേക്കുന്ന കളർ തന്നെയാണ് വരുന്നത്. ഇത് വരും ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വെറും എന്താ പറയാ രണ്ടെണ്ണം തയ്ക്കത്തക്ക രീതിയിൽ ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ ഇത് വരും. ഇനി ഞാൻ കളർ ചേഞ്ച് കാണിച്ചാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നു. ഫുൾ പാറ്റേൺ ഇത് തന്നെയാണ്, ഒരു വ്യത്യാസവും വരുന്നില്ല. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഫസ്റ്റ് ഐറ്റം വരുന്നത്. എനിക്ക് നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ലാവണ്ടറിന്റെ ഒരു ഫ്ലവർ ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റിൽ തന്നെ വന്നേക്കുന്നതാണെങ്കിലും ഭംഗിയാണ് കേട്ടോ, നല്ല സൂപ്പറാണ് കാണാനായിട്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഒരു ടോപ്പ് വെച്ചാൽ എന്റെ പൊന്നെ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ, ഭയങ്കര ലുക്കായിരിക്കും. ആ ഫ്ലവേഴ്സ് ത്രീ ഡി ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ.
അടിപൊളി ആയിട്ടാണ്. നമുക്ക് ക്രേപ്പിന്റെ ലൈനിങ് ഇട്ട് തയ്ക്കണമെങ്കിൽ ക്രേപ്പിന്റെ ലൈനിങ് ഇട്ട്, അല്ലെങ്കിൽ ഞാൻ ക്രേപ്പിന്റെ ലൈനിങ് ആണ് ഇപ്പൊ ഇട്ടേക്കുന്നത്, കോട്ടൺ ഇട്ടാലും അടിപൊളിയാണ് കേട്ടോ. എങ്ങനെ രണ്ട് രണ്ട് പാറ്റേണിൽ നമുക്ക് തയ്ക്കാം നല്ല ഭംഗിയായിട്ട്. അപ്പൊ അതാ നെക്സ്റ്റ് കളർ ഇത് വരും. ത്രീ ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളൂ. സാരിയുടെ ലെങ്ത് വരുന്നുണ്ട് ഫൈവ് അഞ്ചര മീറ്റർ തുണി വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലൗസ് ആയിട്ട് ഇതിനകത്തുണ്ട്, വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ ഇത് വരും. നമുക്കിനി ഒരുപാട് ചുരിദാർ മെറ്റീരിയൽസിന്റെ ബാലൻസ് ആയിട്ട് നമുക്ക് കാണാനുണ്ട് കേട്ടോ. വാവ്, എന്നാ സൂപ്പർ ആണെന്നറിയാവോ. ഇതൊക്കെ വെച്ചിട്ട് ടോപ്പ് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാൻ പിന്നെ പൊതുവെ എനിക്ക് ഈ ഒരു കളർ ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലൂ ചൂസ് ചെയ്തത്. ഇതും വെച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം രണ്ടെണ്ണം തയ്ക്കത്തക്ക രീതിയിൽ ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് ദാ ബ്ലാക്കിനകത്ത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിനകത്ത് പിങ്ക് ഷെയ്ഡാണ്. വാ, എന്ത് ഭംഗിയാണെന്നറിയാമോ ഇത് കാണാനായിട്ട്. ഇന്നത്തെ നമ്മുടെ കളറിന് ഒരു ചേഞ്ചും ഉണ്ടാവത്തില്ല, എന്തെങ്കിലും കളറിന് ചേഞ്ച് ഉള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പൊ ബ്ലാക്കിനകത്തേക്ക് ഈ പിങ്ക് വന്നപ്പോ ഭയങ്കര എടുപ്പാണ്. എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ ഈ സാരി കൊടുത്ത സമയത്ത് ഒരുപാട് പേര് ഇതിന്റെ ടോപ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ ടോപ്സ്, അതായത് നോർമൽ സ്ലിറ്റഡ് ടോപ്സ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അവർ ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അടിപൊളിയായിട്ടായിരുന്നു അന്ന് എനിക്ക് തോന്നിയത്. പക്ഷെ അന്ന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയായിരുന്നു ഇത് വന്നിട്ടുണ്ടായിരുന്നത്. വേറൊരു ഫോമിലേക്ക് തയ്ക്കത്തക്ക രീതിയിൽ നല്ല അടിപൊളി പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഞാൻ നമുക്ക് ഈ ഒരു സാരി ഫുള്ള് ഓപ്പൺ ചെയ്ത് നോക്കാം. സാരി എന്ന് പറയണ്ട, കോഡ്സെറ്റ് കോഡ്സെറ്റ് തയ്ക്കത്തക്ക ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ മതി. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോലും വെച്ചിട്ട് തയ്ക്കാം, കാണണ്ട, ഇങ്ങനെ പോലും വെച്ചിട്ട് തയ്ക്കാവുന്ന രീതിയിൽ രണ്ടോ മൂന്നോ എണ്ണം തയ്ക്കത്തക്ക രീതിയിലാണ് ഈ ഐറ്റം വരുന്നത്. ബാ എന്താ ഇങ്ങനെ അതിന്റെ ബ്ലൗസ് പീസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മെറ്റീരിയൽ അത് ബ്ലൗസ് പീസ് വേണമെങ്കിൽ സാരി ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ ദാ ഇങ്ങനെ ഒരു അടിപൊളി ലുക്കിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നമുക്ക് ഞാൻ എന്റെ ഒരു കളറും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ബ്ലാക്കിലൊരു എന്താ പറയാ ഒരു ഓറഞ്ചും പീച്ചും ഒക്കെ കൂടി കലർന്ന ഒരു കളർ, നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ. അപ്പം അതിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റില് ഫ്ലവേഴ്സ്, ഒരു മൂന്ന് ഫ്ലവേഴ്സ് ഒരുമിച്ചിരിക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇത്രയും നേരം നമ്മൾ കണ്ടതിനകത്തെല്ലാം പ്ലെയിൻ റോസസ് ആയിരുന്നു. അപ്പൊ ഇതിനകത്തൊരു മൂന്ന് ഫ്ലവേഴ്സ് ഒരുമിച്ചിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. അതും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും അഞ്ചര മീറ്റർ തുണി കിട്ടിയിട്ട് നമുക്ക് അതുകൊണ്ട് തയ്ക്കാന്ന് പറയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ലുക്ക് ആയിരിക്കും ഇതൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ നെക്സ്റ്റ് വൺ ഇത് വരും. ഇനി നമുക്ക് നമ്മുടെ റെഗുലർ കളക്ഷൻസ് നോക്കാം. ഒരുപാട് ഐറ്റം ഇന്ന് കാണിക്കാനുണ്ട് കേട്ടോ. വിചിത്രയുടെ പാറ്റേണിൽ വരുന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഇനി റേറ്റ് വരുന്ന അഞ്ഞൂറ്റി നാല്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ദാ ഫസ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം യെല്ലോ കളർ തന്നെയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും.
ഇതാണ് ഇതിന്റെ ഫുൾ പാറ്റേൺ വരുന്നത്. അതായത് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, എന്ത് ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണെന്ന് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഒപ്പം ബാക്കില് നമ്മുടെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ ബോട്ടം ആണ് വരുന്നത്. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്യുവർ ക്വാളിറ്റിയുള്ള വിചിത്രയുടെ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. അതായത് ആ സെയിം കളർ മെറ്റീരിയലിനകത്ത് നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് വന്നേക്കുന്നത് ദുപ്പട്ടയായിട്ട്. ആ സെയിം കളർ ത്രെഡ് കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത് കേട്ടോ. ദാ ഈ സെയിം കളർ ത്രെഡ് തന്നെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാല്പത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വന്നേക്കുന്നത്. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. ആ പ്രിന്റ് കണ്ടു, പ്രിന്റ് അല്ല ഇത് ത്രെഡ് വർക്കാണ്. ഞാൻ കുറച്ച് ക്ലോസർ ആയിട്ട് കാണിക്കണതാണ് കണ്ടോ. ആ ത്രെഡ് വർക്കിന്റെ ഒരു ക്വാളിറ്റി കണ്ടോ, അത്ര ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ്. വിചിത്ര മെറ്റീരിയലിലാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നവർക്ക് അടിപൊളി ഒരു ഐറ്റം ആണ്. എപ്പോഴും വിചിത്ര എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ വിചിത്ര. കാരണം വിചിത്ര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ അതാ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഈ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. റാണി പിങ്ക് ആണ് കളർ വരുന്നത്. ഇങ്ങനെ വരുവേ. അതിനകത്ത് ബോട്ടം പ്ലസ് ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട സെയിം കളറിൽ തന്നെയാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. സൂപ്പർ ഒരു ദുപ്പട്ട. റാണി പിങ്ക് ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. റാണി പിങ്കിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. അടിപൊളി ഒരു ഐറ്റം. ഒരു ഡാർക്ക് ടോണാണ്. ഒരു നമ്മുടെ എന്താ പറയാ ഒരു പിക്കോക്ക് ബ്ലൂ ടോണിലേക്കാണ്, നേവി ബ്ലൂവിന്റെയും പിക്കോക്ക് ബ്ലൂവിന്റെയും ഒരു ടോണിലേക്കാണ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വന്നേക്കുന്നത്. ആ ഇങ്ങനെ വരും. അതിന്റെ വർക്ക് കണ്ടോ, ത്രെഡ് വർക്ക് കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളറിലുള്ള ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സെയിം ദുപ്പട്ടയാണ് നമുക്ക് ഇതിന് വരുന്ന പെയർ ചെയ്ത് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ഐറ്റം ആണ്. ഷോളിനും ഒക്കെ നല്ല ലെങ്ത്തും ഉണ്ട്. ഇതാ മെറ്റീരിയൽ ഇത്ര ഭാഗം ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തന്നില്ലെന്നേ ഉള്ളൂ. ഇതാ ഇത്ര ഭാഗം ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല ലെങ്ത്തിൽ ഇത് തയ്ക്കാനായിട്ട് പറ്റും. അപ്പൊ നെക്സ്റ്റ് വൺ ഇത് വരും.
കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഒപ്പം ദുപ്പട്ടയാണ് എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ്. എന്നിട്ട് എന്റെ ഫ്രണ്ടില് വൈറ്റ് കളർ ത്രെഡ് വെച്ചിട്ട് നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ത്രെഡ് വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷിഫ്ലി വർക്ക് പോലത്തുള്ള ഒരു വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നമുക്ക് നല്ല ലെങ്ത്തിൽ ഇത് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിന്റെ ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് എനിക്ക് തോന്നിയത്. നല്ല പ്യുവർ വൈറ്റിനകത്ത് ആ സെയിം കളർ ത്രെഡ് തന്നെ വെച്ചിട്ട് ഒരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. അതായത് ആ നെക്കിന്റെ പോർഷനിൽ ആ വൈറ്റ് വന്നേക്കുന്നതുകൊണ്ട് ഓർഗൻസയില് നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് നമുക്കിതിന് പെയർ ചെയ്ത് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് ഞാനിത് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ പാറ്റേൺ വരുന്നത്. ദുപ്പട്ട ബോട്ടത്തിന്റെ പോർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. അപ്പം വലുപ്പമുള്ള നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ ആണ്. അത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് വരുന്നത്. നമുക്ക് നല്ലൊരു ത്രെഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തേക്കുന്നത്. ഹാ ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും കേട്ടോ. അപ്പം അടിപൊളിയാണ് ഐറ്റം. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇത് വരും. നമുക്കതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഈ ഒരു കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് എന്താ പറയാ ഒരു പേസ്റ്റൽ കളറിലാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അതാ വർക്ക് കണ്ടോ, അതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ? വർക്കിന്റെ ക്ലോസർ വ്യൂ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സെയിം കളർ തന്നെയാണ് വരുന്നത്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. പിന്നെ ദാ ഇങ്ങനെ ആണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. എല്ലാത്തിനകത്തും ആ ഒരു വൈറ്റ് ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓർഗൻസിലെ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. ഫുൾ ത്രെഡ് വർക്കാണ്. ഓർഗൻസിലെ ഫുൾ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ബോട്ടം പ്ലസ് ടോപ്പിന്റെ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് വരും കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സെയിം കളർ തന്നെയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. എല്ലാ കളേഴ്സും ഇന്ന് വന്നേക്കുന്ന എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പൊ ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. ഇതാണ് ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. സെയിം ഓർഗൻസയിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് നമുക്ക് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട. ബ്യൂട്ടിഫുൾ, നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. ആണ് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നമ്മൾ സെയിം കളർ തന്നെയാണ് വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളറുകൾ തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ട എല്ലാത്തിന്റെയും സെയിം സെയിം ആണ്. അപ്പം ഇത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പീസസേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളാം കേട്ടോ. നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. ഹക്കോബ പാറ്റേണിലാണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഹക്കോബ പാറ്റേണിൽ ഫ്ലോറൽ പ്രിന്റിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാ നോക്കിയേ, സൂപ്പർ അല്ലേ കാണാനായിട്ട്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. അപ്പൊ അതാ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. നമുക്ക് ഒരെണ്ണം ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്ത് നോക്കാം.
ഹക്കോബയാണ് പാറ്റേൺ വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കണേ. ഇപ്പൊ എല്ലാ ഫ്ലോറൽ പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ആ ഫ്ലോറൽ പ്രിന്റിന്റെ ഒരു കാലം തന്നെയാണ് ഇപ്പം. നമുക്ക് അതിന് ബോട്ടം കൊടുത്തേക്കുന്ന സെയിം കളറിൽ തന്നെ പ്ലെയിൻ ആയിരിക്കും ബോട്ടം കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഫ്രണ്ട് പോർഷനിലാണ് ആ ഹക്കോബയുടെ പാറ്റേൺ വരുന്നത്. ബാക്ക് പോർഷനിൽ ആ ഫ്ലോറൽ പ്രിന്റ് മാത്രമാണ് കേട്ടോ വരുന്നത്. ഹക്കോബയുടെ ആ ഒരു മെറ്റീരിയൽ അല്ല ബാക്കിലേക്ക് കൊടുത്തേക്കുന്നത്. ഇതാ ഇത് കണ്ടോ, ഫുൾ അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ കളർ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിലല്ല, സെയിം കളറിൽ പ്ലെയിനിലാണ് ബോട്ടം വന്നേക്കുന്നത്. ഇനി മെറ്റീരിയലിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരും കേട്ടോ. അതേ ഫ്ലോറൽ പ്രിന്റിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കൂടിയാണ് നമുക്ക് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ആ ദുപ്പട്ടയും കൂടി ആ ഫ്ലോറൽ പ്രിന്റിൽ വന്നപ്പോഴത്തേക്കും ഒരു അടിപൊളി ലുക്കാണ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് പാറ്റേൺ ഇത് വരും. ഇത് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കറിയാം കുറച്ചുകൂടിയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ നമ്മുടെ പ്രൈസ് റേഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും മാക്സിമം നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് വന്നു. സെവൻ തേർട്ടി എഴുന്നൂറ്റി മുപ്പത് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ ഇത് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റില് ഹക്കോബ പാറ്റേണിൽ ഇതാ കണ്ടോ, ഇത് ഹക്കോബ പാറ്റേണിൽ ചെയ്തേക്കുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വൺ ഇത് വരും. കളർ ഷെയ്ഡുകളാണ് കേട്ടോ എല്ലാം വന്നേക്കുന്നത്. അടിപൊളി കളർ ഷെയ്ഡുകളാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ആ സെയിം കളറിൽ ഈ ഒരു പ്ലെയിൻ ബോട്ടം ആയിരിക്കും ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ആ ഒരു ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് ഈ ഒരു ദുപ്പട്ടയായിരിക്കും കേട്ടോ. ഫ്ലോറൽ പ്രിന്റിൽ തന്നെ ഹക്കോബ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. റേറ്റ് വരുന്നത് സെവൻ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു കളറാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലോ ഫ്ലോറലാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു ദുപ്പട്ട കൂടിയാണ് നമുക്ക് ഇതിന് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ തേർട്ടി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇത് വരുന്നത് ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. നമ്മൾ ആ ഒരു പിങ്കിന്റെ പിങ്കും എന്താ പറയാ വയലറ്റും എല്ലാം കൂടി. നെക്സ്റ്റ് എന്താ ഇത് വരും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. സെയിം ഹക്കോബ പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതാ നമുക്ക് നമുക്ക് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച എല്ലാ ഐറ്റവും സെയിം കളർ തന്നെയാണ് വരുന്നത്. കളർ ചേഞ്ച് വരുന്നില്ല. അപ്പൊ നെക്സ്റ്റ് വൺ ഇത് വരും. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്ന ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ട് കോഡ് സെറ്റ് തയ്ക്കാവുന്ന മെറ്റീരിയൽ തൊട്ട് അടിപൊളി വിചിത്രയുടെ മെറ്റീരിയൽ വരുന്നുണ്ട്. സിൽക്ക് പാറ്റേണിൽ വരുന്നുണ്ട്. അപ്പൊ മറ്റേ ഹക്കോബയുടെ പാറ്റേണിൽ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണാൻ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാം.